ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ എസ് സി ഒ ഉച്ചകോടി ആഗോള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച അലയൊലികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിലേറ്റവും പ്രധാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉച്ചകോടിയിലെ സാന്നിധ്യമാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയാണ് മോദിയുടെ എസ് സി ഒ പങ്കാളിത്തം. ആഗോള രാഷ്ട്രീയത്തിൽ ചൈന ഇന്ത്യ റഷ്യ കൂട്ടുകെട്ടിന്റെ തുടക്കമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ പുതിയൊരു തുടക്കത്തിനും മോദിയുടെ സന്ദർശനം വഴിയൊരുക്കിയതായി വിലയിരുത്തപ്പെടുന്നു. ഉച്ചകോടിയിൽ മിന്നിത്തിളങ്ങുന്ന ഫോട്ടോ സെഷനുകളും അലക്കിത്തേച്ച സൗഹൃദ വർത്തമാനങ്ങൾക്കും അപ്പുറമാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നാണ് ചരിത്രം. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഇന്ത്യ ചൈന ബന്ധങ്ങളുടെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്? ജനസംഖ്യയിലും സാമ്പത്തിക വളർച്ചയിലും ലോകത്തിലെ സുപ്രധാന ശക്തികളായ ചൈനയും ഇന്ത്യയും ഒരു സഖ്യം രൂപപ്പെട്ടാൽ അത് ആഗോളതലത്തിൽ ചലനങ്ങളുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ പറയുന്നത് പോലെ എളുപ്പമല്ല അത്തരമൊരു സഖ്യം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏതാണ്ട് ആറ് പതിറ്റാണ്ടിലധികമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം, ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ഉറ്റ സൗഹൃദം എന്നിവയാണ് അതിനുള്ള പ്രധാന കടമ്പകൾ. എന്നാൽ രണ്ടാം ലോക യുദ്ധശേഷം അമേരിക്കയുടെ ആധിപത്യത്തിൽ രൂപപ്പെട്ട ആഗോളക്രമത്തിന്റെ വാസ്തുഘടന കാലഹരണപ്പെടുന്ന പശ്ചാത്തലത്തിൽ മേൽപ്പറഞ്ഞ കടമ്പകൾ മറികടക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്ന് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതിർത്തിയിലെ ഭിന്നതകൾക്കൊപ്പം പരിഗണന അർഹിക്കുന്ന മറ്റൊരു വിഷയമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യം. വാണിജ്യത്തിൽ ഇന്ത്യ നേരിടുന്ന ഭീമമായ വ്യാപാര കമ്മി എങ്ങനെ മറികടക്കും എന്ന കാര്യം ഗൗരവമായ പരിഗണന അർഹിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് പൂജ്യം ബില്യൺ ഡോളറായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം. അതിൽ ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി പതിനാല് ബില്യൺ ഡോളറും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ബില്യൺ ഡോളറുമായിരുന്നു. അതായത് ഇന്ത്യയുടെ വ്യാപാര കമ്മി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ബില്യൺ ഡോളറാണ്. ഭീമമായ ഈ ഗ്യാപ്പ് മറികടക്കുക എന്നത് ഇന്ത്യ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. പക്ഷേ റഷ്യയിൽ നിന്നും പെട്രോളിയം എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഏർപ്പെടുത്തിയ പിഴ തീരുവയും പ്രധാനമന്ത്രി മോദി ഉറ്റ ചങ്ങാതിയായി കരുതുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊതുവെ പിന്തുടരുന്ന പ്രൊട്ടക്ഷനിസ്റ്റ് സമീപനങ്ങളും ഇന്ത്യ ഇതുവരെ സ്വീകരിച്ച നയങ്ങളിൽ നിന്നും ഒരു വഴിമാറ്റം അനിവാര്യമാക്കുന്നു. ചൈനയുമായി സഹകരിക്കുകയല്ലാതെ അമേരിക്കൻ തീരുമാനങ്ങളെ പ്രതിരോധിക്കാൻ മാർഗങ്ങളില്ലെന്ന് ഇന്ത്യൻ നയകർത്താക്കൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫലമാണ് ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് ശേഷം എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി മോദിയുടെ ചൈന സന്ദർശനം. കഴിഞ്ഞ വർഷം റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ നടന്ന മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും വിസ നിയന്ത്രണം ഒഴിവാക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയെന്നോണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസ് പുനരാരംഭിക്കാൻ എസ് സി ഒ ഉച്ചകോടിയിൽ തീരുമാനമായി. ഇതുവഴി ഇന്ത്യൻ വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഉണർവുണ്ടാവും എന്നാണ് അയാട്ടോ മേധാവികൾ അവകാശപ്പെടുന്നത്. ഇന്ത്യയും ചൈനയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഏറെ പ്രാധാന്യമുള്ള ഒന്നാണെന്ന് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി സാക്സിനെ പോലെയുള്ളവർ അവകാശപ്പെടുന്നു.
Uh, don't trust the United States. India and China should be The bulwark of that is the two giant nations, two superpowers, and with enormous fundamental reasons for cooperation.
ഇതിനുള്ള പ്രധാന കാരണമായി കാണേണ്ടത് ചൈനയുടെ ശക്തമായ ഉൽപ്പാദന മേഖലയും മൂലധനത്തിൽ അധിഷ്ഠിതമായ സാങ്കേതികവിദ്യയുമാണ്. ഇന്ത്യയുടെ ബൃഹത്തായ കമ്പോളവും സമൃദ്ധമായ തൊഴിൽ ശക്തിയും മെച്ചപ്പെട്ട സർവീസ് സെക്ടറും ഇതിനോട് കൂടിച്ചേരുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അഭൂതപൂർവമായ വളർച്ചയുണ്ടാവും എന്നാണ് ചില വിലയിരുത്തലുകൾ. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ചൈനീസ് റെഗുലേറ്ററി അപ്രൂവൽ നേടിയെടുക്കാൻ സാധിച്ചാൽ ഇന്ത്യൻ ജനറിക് ഡ്രഗ്സ് ചൈനീസ് മാർക്കറ്റിലേക്ക് വലിയ തോതിൽ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ചൈന വലിയൊരു കമ്പോള സാധ്യതയാണ്. ഉദാഹരണത്തിന്, നിലവിൽ ഇന്ത്യയുടെ ചൈനയിലേക്കുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ബില്യൺ ഡോളറിൻ്റേതാണ്. എന്നാൽ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി ഗ്ലോബൽ സീ ഫുഡ് ഉപഭോഗത്തിൻ്റെ നാൽപ്പത് ശതമാനം ചൈനയിലാകുമെന്നാണ് കണക്കാക്കുന്നത്. ചൈനയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി വർദ്ധിപ്പിക്കാനും അതുവഴി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് വളരാനും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാനുമുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിൽ ബഹുമുഖ മേഖലകളിൽ വ്യാപാരം പുനഃസ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യക്ക് വ്യാവസായിക സാമ്പത്തിക തലങ്ങളിൽ വളർച്ച കൈവരിക്കാനാവും. അതുവഴി ഗ്ലോബൽ സൗത്തിലേക്ക് ഒരു വലിയ സാമ്പത്തിക ശക്തിയാവാനും ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. അത്തരമൊരു മാറ്റം സാധ്യമായാൽ അമേരിക്കൻ ഹെജിമണിക്കും അതിൻ്റെ ഭാഗമായുള്ള ഏകധ്രുവ ലോകത്തിനുമുള്ള അന്ത്യം സംഭവിക്കുന്നതിൽ തർക്കമില്ല. അതുവഴി ഒരു ബഹുമുഖ ലോകക്രമം വിഭാവനം ചെയ്യാവുന്നതാണ്.